Kozhikode തിക്കോടി പയ്യോളി റൂട്ടിൽ ദേശീയപാത സർവീസ് റോഡിൽ വെള്ളക്കെട്ട്. ഇന്ന് രാവിലെ മുതൽ പെയ്ത കനത്ത മഴയിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇരിങ്ങത്ത് മരം കടപുഴകി വീണ് വീട് തകരുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് ഷഹീദ് വിവരങ്ങൾ നൽകും. ഷഹീദ്, മഴ അത് പലയിടത്തും നാശം വിതച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്തൊക്കെയാണ് സംഭവങ്ങൾ?
ഇന്ന് രാവിലെ മുതൽ തന്നെ Kozhikode മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. ഇതേ തുടർന്നാണ് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ട് ഗതാഗത തടസ്സമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന പയ്യോളിയിലാണ് വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഈ അവിടെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ ഗതാഗത തടസ്സത്തിൽപ്പെട്ട് കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ പയ്യോളിയിൽ പാത ദേശീയപാത നിർമ്മാണം നടക്കുന്നത് കൊണ്ട് ഇരുഭാഗത്തിന്റെ സർവീസ് റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ പ്രധാനമായും പോകുന്നത്. ഈ റോഡാണ് ഇപ്പോൾ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. ഇവിടെ തുടക്കത്തിൽ മഴ തുടങ്ങിയപ്പോൾ തന്നെ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് അതിന് കാരണമെന്നൊക്കെ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് മേപ്പയ്യൂരിൽ ഇന്ന് ഉച്ചക്കുണ്ടായ വലിയ മഴയിലും കാറ്റിലും ഒക്കെയായി മരം കടപുഴകി വീണ് ഒരു വീട് തകർന്നു. ഇരിങ്ങത്ത് ഗിരീഷിന്റെ വീടാണ് ഭാഗികമായി തകർന്നിട്ടുള്ളത്. കനാലിനോട് ചേർന്നുള്ള വലിയ മരം കടപുഴകി വീഴുകയായിരുന്നു. ഒപ്പം തന്നെ കുറ്റ്യാടി, വാണിമേൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ മഴയും വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. വാണിമേൽ അങ്ങാടി അവിടുത്തെ വലിയ തോതിൽ വെള്ളം കയറിയ നിലയിലാണുള്ളത്. വാഹന ഗതാഗതമൊക്കെ ഇവിടെ ഇന്ന്.
ശരി, Kozhikode നിന്ന് മുഹമ്മദ് ഷഹീദാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.